Hi friends, congratulations to all of you. കാരണം ഇന്ന് നിങ്ങൾ മിറർ വർക്കിന്റെ അവസാന ദിവസത്തിൽ എത്തിയിട്ടുണ്ട്. നമ്മുടെ സെവൻ ഡേ സെൽഫ് ലവ് ചലഞ്ചിന്റെ ലാസ്റ്റ് ഡേ ആണിന്ന്. മിറർ വർക്ക് കുറച്ച് സമയം എടുക്കും, പക്ഷെ ആ ഹീലിംഗ് എന്ന് പറയുന്നത് അത് നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത വിജയത്തിലേക്ക് നമ്മളെ കൊണ്ടെത്തിക്കും. നിങ്ങൾ എത്ര കൂടുതൽ പ്രാക്ടീസ് ചെയ്യുന്നോ അത്രയും നിങ്ങൾക്ക് ഈസി ആയിട്ട് വരും കാര്യങ്ങൾ. ഏഴാമത്തെ ദിവസമായിട്ടും നിങ്ങൾക്ക് കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ട്, I love you, I really love you എന്ന് നിങ്ങളെ നോക്കി പറയുമ്പോൾ ചെറിയൊരു ഡിസ്കംഫർട്ട് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിലും സാരമില്ല. നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുന്തോറും അത് മാറിക്കോളും. ഒരാഴ്ച മാത്രമേ പ്രാക്ടീസ് ചെയ്യാവൂ എന്നില്ലല്ലോ, നിങ്ങൾക്ക് റിപ്പീറ്റ് ചെയ്ത് പ്രാക്ടീസുകൾ തുടരാവുന്നതാണ്. ചില ആളുകൾ ഒരു മാസം, ചിലർ ഒരു വർഷം വരെ എടുക്കും ഈ ഒരു കാര്യം നമ്മളോട് തന്നെ പറഞ്ഞ്, അതായത് I love you, I really really love you എന്ന് അവരോരോട് തന്നെ പറഞ്ഞ് അത് അവർക്ക് ഈസി ആൻഡ് എഫേർട്ട്ലെസ് ആക്കാനായിട്ട് അവരോട് തന്നെ പറയുമ്പോൾ കംഫർട്ടബിൾ ആയിട്ടിരിക്കാനായിട്ട് ചിലർക്ക് ഒരുപാട് സമയം വേണ്ടി വരും. നിങ്ങൾക്ക് എപ്പോഴാണോ ഇത് വളരെയധികം ഈസി ആയിട്ട് പറയാൻ, നിങ്ങളോട് തന്നെ I love you എന്ന് പറയാൻ പറ്റുന്നത്, അപ്പോ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ പോസിറ്റീവ് ചേഞ്ചസ് കാണാൻ തുടങ്ങും. കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് നിങ്ങൾ കണ്ണാടിയെ കൂട്ടുപിടിച്ച് നിങ്ങളുടെ കൂട്ടുകാരൻ അല്ലെങ്കിൽ കൂട്ടുകാരിയായ കണ്ണാടിയെ കൂടെ കൊണ്ട് നടക്കുക അല്ലെ? അപ്പോ നിങ്ങൾ ആ കണ്ണാടിയോട് സംസാരിക്കുമ്പോൾ എങ്ങനെയാണ് നിങ്ങൾ സംസാരിക്കുന്നതെന്ന്, നിങ്ങൾ നിങ്ങളുടെ സെൽഫ് ടോക്കിനെ എങ്ങനെയാണ് കാണേണ്ടതെന്ന്, അതിനെക്കുറിച്ചുള്ള അവയർനെസ് ഒക്കെ നിങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞു അല്ലെ? അപ്പോ നിങ്ങളുടെ ഉള്ളിലെ നെഗറ്റീവ് സെൽഫ് ടോക്ക് നടക്കുമ്പോൾ എങ്ങനെയാണ് പോസിറ്റീവ് അഫർമേഷൻസ് യൂസ് ചെയ്യേണ്ടത്, നമ്മൾ ചിന്തിക്കുന്നതും പറയുന്നതും എങ്ങനെയായിരിക്കണം എന്നൊക്കെ നിങ്ങൾ പഠിച്ചു കഴിഞ്ഞു. നമ്മൾ മിറർ വർക്ക് കൃത്യമായിട്ട് പ്രാക്ടീസ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് നമ്മളോട് തന്നെ അളവില്ലാത്തൊരു സ്നേഹം രൂപപ്പെടും. അത് നമ്മുടെ ജീവിതത്തിലെ പോസിറ്റീവ് ചേഞ്ചസ് കൊണ്ടുവരും, നമ്മളെ സക്സസിലേക്ക് എത്തിക്കും. നമ്മളെ സ്നേഹിക്കാനുള്ള ഏറ്റവും എളുപ്പ വഴി എന്ന് പറയുന്നത് നമ്മുടെ പാസ്റ്റിലുള്ള എല്ലാ ട്രോമാസിനെയും എല്ലാത്തിനെയും നമ്മൾ പുറത്തെടുത്ത് കളയണം. നെഗറ്റീവ് ടേപ്പിനെ കളയണം, നമ്മുടെ സെൽഫ് ജഡ്ജ്മെന്റിനെ പുറത്താക്കണം, ഓൾഡ് സ്റ്റോറീസിനെ എല്ലാം നമ്മൾ ഇറേസ് ചെയ്തിട്ട് അവിടെ നമ്മൾ ന്യൂ കാര്യങ്ങൾ അവിടെ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്ത് വെക്കണം, അല്ലെങ്കിൽ നമ്മൾ ഇൻസേർട്ട് ചെയ്യണം. നമുക്കെല്ലാവർക്കും നമ്മൾ കുഞ്ഞുനാൾ തൊട്ടേ നമ്മൾ കേട്ടിട്ടുള്ള കാര്യങ്ങൾ, നെഗറ്റീവ് സ്റ്റേറ്റ്മെന്റ്സ്, അതെല്ലാം നമ്മുടെ ഉള്ളിൽ ഉറഞ്ഞു കിടക്കുക. അതിനെക്കുറിച്ച് തന്നെയാണ് നമ്മുടെ ചിന്ത. എനിക്കത് പറ്റില്ല, എനിക്കിത് പറ്റില്ല, എന്നെ അതിന് കൊള്ളില്ല, എന്നെ ഇതിന് കൊള്ളില്ല, എനിക്കത് സാധ്യമല്ല എന്നുള്ള ചിന്തകളാണ് നമ്മുടെ ഉള്ളിൽ കിടക്കുന്നത്. എന്തും നമുക്ക് പോസിബിൾ ആണ്. നിങ്ങൾ എപ്പോഴാണോ നിങ്ങളുടെ നെഗറ്റീവ് അഫർമേഷൻസിനെ മാറ്റിയിട്ട് ആ അതിന്റെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള പോസിറ്റീവ് അഫർമേഷൻസ് മിറ മിററിൽ നോക്കി പ്രാക്ടീസ് ചെയ്യാൻ തുടങ്ങുന്നത്, അപ്പോൾ നിങ്ങളുടെ പാസ്റ്റിലെ കുറേ കാര്യങ്ങൾ നിങ്ങൾക്ക് let go ചെയ്യാൻ പറ്റുന്നു. പാസ്റ്റ് ഹാർട്സിനെ നിങ്ങൾക്ക്, പാസ്റ്റിലുള്ള വേദനകൾ നിങ്ങൾക്ക് മറന്നിട്ട് നിങ്ങൾക്ക് മുന്നോട്ട് പോകാനായിട്ട് വളരെയധികം ഈസി ആയിരിക്കും.
ഓരോ ദിവസവും നിങ്ങൾ മിറർ വർക്ക് ചെയ്യും തോറും നിങ്ങൾ നിങ്ങളുടെ പാസ്റ്റിലുള്ള നിങ്ങൾ അട്ടിയിട്ട് വെച്ചിരിക്കുന്ന കുറേ ലെയേഴ്സ് ഉണ്ട്. എന്തിൻ്റെയാണ്? നെഗറ്റീവ്സിന്റെ, നിങ്ങളുടെ ആവശ്യമില്ലാത്ത കുറേ കാര്യങ്ങളുടെ, നിങ്ങളുടെ ബ്ലോക്സിന്റെ ഈ ഓരോ ലെയർ നിങ്ങളെ പൊളിച്ചു മാറ്റി പൊളിച്ചു മാറ്റിക്കൊണ്ടിരിക്കുക. അപ്പൊ അട്ടി അട്ടി അട്ടിയായിട്ട് ഇട്ട് വെച്ചിരിക്കുന്നത് ഓരോ അഫർമേഷൻ പറയുമ്പോഴും നമ്മൾ പൊളിച്ചെടുത്ത് മാറ്റിക്കൊണ്ടിരിക്കുക, പൊളിച്ചു മാറ്റിക്കൊണ്ടിരിക്കുക. പഴയ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളെ, നമ്മുടെ ജീവിതത്തിലുള്ള ബ്ലോക്സിനെ നമ്മൾ പൊളിച്ചു മാറ്റിക്കൊണ്ടിരിക്കുക. ഒരുപാട് വർഷങ്ങൾ കൊണ്ടായിരിക്കും പലപ്പോഴും ഈ ബ്ലോക്സ് ക്രിയേറ്റ് ആയിട്ടുണ്ടാവുക. അത് ചെറുതായിട്ട് വന്ന് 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 വലിയ വലിയ കട്ടകളായി അത് വലിയ സിമന്റ് കൊണ്ട് പണിത പോലത്തെ ഒരു അവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പൊ അത് പൊളിക്കാനും കുറച്ച് ടൈം കൂടുതലെടുക്കും അല്ലെ? നമ്മുടെ ബ്ലോക്സ് എത്രമാത്രം ബിഗ് ആണോ അത്രമാത്രം ടൈം കൂടുതലെടുക്കും അത് പൊളിച്ചു മാറ്റാനായിട്ട്. നിങ്ങൾ കേട്ടിട്ടില്ലേ, എത്ര വലിയ ഗോവണി കയറണമെങ്കിലും ആദ്യം ചെയ്യേണ്ടത് ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്ന ഒരു സ്റ്റെപ്പാണ് എന്ന് പറയുന്നത് പോലെ തന്നെ നമ്മൾ ആദ്യം പൊളിച്ചു തുടങ്ങേണ്ടത് ഒരു ബ്ലോക്കാണ്. അതിനുശേഷമാണ് നമ്മൾ അടുത്തതിലേക്ക് പോവുക. നമ്മൾ ഓരോ ബ്ലോക്ക് പൊളിച്ചു നീക്കും തോറും നമ്മൾ എന്താ ചെയ്യുന്നത്? കൂടുതൽ ബ്രൈറ്റ്നെസ് നമ്മളിലേക്ക് വരാൻ, കൂടുതൽ സ്നേഹം നമ്മളിലേക്ക് വരാൻ, നമ്മളിൽ നിന്ന് കൂടുതൽ സ്നേഹം പോകാനായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ റെഡിയാക്കിക്കൊണ്ടിരിക്കുക. നമ്മൾ നമ്മുടെ പോസിറ്റീവ് അഫർമേഷൻസിൽ വിശ്വസിച്ച് അത് കണ്ണാടി നോക്കി നമ്മൾ പറഞ്ഞു തുടങ്ങുമ്പോൾ നമ്മൾ മനസ്സിലാക്കണം, ഈ സ്നേഹം നമ്മളിലേക്ക് ഒഴുകി ഇറങ്ങുമ്പോൾ നമ്മുടെ ബ്ലോക്സിനെ എല്ലാം മറിച്ച് കളയാനുള്ള ശക്തി അതിനുണ്ട്, അതിനെല്ലാം അതിജീവിക്കാനുള്ള ശക്തി അതിനുണ്ടെന്ന് മനസ്സിലാക്കി നമ്മൾ പറയുവാണെങ്കിൽ നമ്മുടെ ജീവിതം സക്സസ്ഫുൾ ആയി കഴിഞ്ഞു. നിങ്ങളുടെ പ്രോബ്ലം എന്ത് തന്നെ ആയിക്കോട്ടെ, അതിനെ സോൾവ് ചെയ്യാനുള്ള ഏറ്റവും എളുപ്പ വഴി എന്ന് പറയുന്നത് നിങ്ങൾ നിങ്ങളെ തന്നെ സ്നേഹിക്കുക എന്നുള്ളതാണ്. നിങ്ങൾ ഇത്രയും ദിവസം പ്രാക്ടീസ് ചെയ്തിട്ടും ഇപ്പോഴും നിങ്ങളുടെ ഉള്ളിലെ ഇന്നർ ക്രിട്ടിക് ഇരുന്ന് നിങ്ങളെ കുത്തി വേദനിപ്പിക്കുന്നുണ്ട്, അല്ലെങ്കിൽ എന്തെങ്കിലും നെഗറ്റീവ് റിമാർക്ക് നിങ്ങളോട് പറയുന്നുണ്ടെങ്കിൽ it's okay. കാരണം നമ്മൾ ഒറ്റയടിക്ക് എടുത്ത് കളഞ്ഞു എന്ന് പറഞ്ഞതുകൊണ്ട് വീണ്ടും നമ്മൾ റെക്കോർഡ് ചെയ്യുന്നത് പഴയത് തന്നെ ആയിരിക്കാം. പക്ഷെ നിങ്ങൾക്ക് എപ്പോഴും നിങ്ങളുടെ കൂട്ടുകാരൻ അല്ലെങ്കിൽ കൂട്ടുകാരി കൂടെയുണ്ട്. എന്താണ്? നിങ്ങളുടെ മിറർ തന്നെയാ. അപ്പൊ നിങ്ങൾ അതിനകത്തേക്ക് നോക്കുക, എന്നിട്ട് ആ കണ്ണിൽ നോക്കിയിട്ട് പറയുക, I am worth loving, ഞാൻ സ്നേഹത്തിന് അർഹയാണ്, ഞാൻ സ്നേഹത്തിന് അർഹനാണ്. അത് പറയുക. നിങ്ങളുടെ ഉള്ളിലിരുന്ന് എപ്പോഴെല്ലാം നിങ്ങളുടെ ഇന്നർ ക്രിട്ടിക് നിങ്ങളെ വിമർശിക്കുകയോ നിങ്ങൾക്ക് നെഗറ്റീവ് ആയിട്ടുള്ള ഫീഡ്ബാക്ക് തരികയോ അല്ലെങ്കിൽ നിങ്ങളുടെ ഉള്ളിലിരുന്ന നെഗറ്റിവിറ്റി നിങ്ങളെ പുറത്തുള്ള കാര്യങ്ങളെ ജഡ്ജ് ചെയ്യാനായിട്ട് നിങ്ങളെ തോന്നിപ്പിക്കുകയോ ചെയ്യുന്ന സമയത്ത് അപ്പം തന്നെ മിറർ എടുക്കുക, നിങ്ങളുടെ കണ്ണുകളിലേക്ക് നോക്കുക, ഞാൻ സ്നേഹത്തിന് അർഹനാണ്, ഞാൻ സ്നേഹത്തിന് അർഹയാണ് നിങ്ങൾ പറയുക, വിശ്വാസത്തോടെ പറയുക. ഈ ആഴ്ചയില് കണ്ണാടിയിൽ നോക്കി ഞാൻ എന്നെ സ്നേഹിക്കുന്നത് ഒരു ആഘോഷമാക്കി മാറ്റുകയാണ് എന്നുള്ള ഒരു അഫർമേഷൻ നമുക്ക് പറയാം. നമുക്ക് പറയാം, ഞാനൊരു പുതിയ ബോധത്തിലേക്ക് വന്നിരിക്കുകയാണ്. എന്താണ്? ഞാൻ എന്നെ തന്നെ മറ്റൊരു രീതിയിൽ കാണാൻ റെഡിയാണ്.
ഞാൻ എന്നെ തന്നെ ഡിഫറെന്റ് ആയിട്ട് കാണാൻ റെഡിയാണ്. സ്നേഹത്തിന് അർഹയായിട്ടുള്ള രീതിയിൽ, അർഹനായിട്ടുള്ള രീതിയിൽ പോസിറ്റീവായിട്ട് എന്നെ കാണാൻ ഞാൻ റെഡിയാണ് എന്നൊരു ബോധത്തിലേക്ക് നമ്മൾ വന്നിരിക്കുകയാണ്. അപ്പൊ നമുക്ക് പറയാം, ഞാനൊരു പുതിയ ബോധത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. എന്നെ തന്നെ പോസിറ്റീവായിട്ട് ഡിഫറെന്റ് ആയിട്ട് കാണാൻ ഞാൻ റെഡിയാണ്. അപ്പൊ ഇന്നത്തെ നമ്മുടെ എക്സസൈസ് എന്താന്ന് വെച്ചാൽ, സാധാരണ പോലെ തന്നെ ബാത്റൂം മിററിന്റെ മുമ്പിലോ റൂമിലെ മിററിന്റെ മുമ്പിലോ പോക്കറ്റ് മിററിന്റെ മുമ്പിലോ നമ്മൾ നിൽക്കുക, നമ്മുടെ കണ്ണുകളിലേക്ക് നോക്കുക. എന്നിട്ട് നമ്മൾ നമ്മുടെ പഴയ അഫർമേഷൻസ് ഒന്നുകൂടെ പറയാണ്. I love you, I really really love you, and I am so proud of you for doing your mirror work. ഞാൻ നിന്നെ സ്നേഹിക്കുന്നു, ഞാൻ നിന്നെ ശരിക്കും ആത്മാർത്ഥമായും സത്യമായും സ്നേഹിക്കുന്നു. നിന്റെ മിറർ വർക്ക് നീ ചെയ്യുന്നതിൽ എനിക്ക് അഭിമാനമുണ്ട്. ഇത് നമ്മൾ നമ്മളോട് തന്നെ കണ്ണാടിയിൽ നോക്കി പറയുകയാണ് കേട്ടോ. I love you, I really love you, and I am so proud of you for doing your mirror work. ഈ അഫർമേഷൻസ് നമ്മൾ നമ്മുടെ പേര് വെച്ച് പറഞ്ഞ് വീണ്ടും റിപ്പീറ്റ് ചെയ്യണം. ഇതൊരു മിനിമം പത്ത് പ്രാവശ്യമെങ്കിലും അറ്റ് എ ടൈം നമ്മൾ റിപ്പീറ്റ് ചെയ്യണം. I love you Ammu, I really love you, I love you Ammu, I really really love you, and I am so proud of you for doing your mirror work. നമ്മൾ I love you പറഞ്ഞിട്ട് നമ്മുടെ പേരും കൂടെ പറയുവാണെങ്കിൽ കുറച്ചുകൂടെ നല്ലതല്ലേ? അപ്പൊ നമ്മൾ അങ്ങനെ തന്നെ റിപ്പീറ്റ് ചെയ്ത് ഒരു പത്ത് പതിനഞ്ച് പ്രാവശ്യം അറ്റ് എ ടൈം നമ്മൾ ഈ അഫർമേഷൻ പറഞ്ഞിട്ടുണ്ടാവണം. I love you Ammu, I really love you, I love you Ammu, I really really love you, and I am so proud of you for doing your mirror work. എന്താ നമ്മൾ പറയുന്നത്? അമ്മു, ഞാൻ നിന്നെ സ്നേഹിക്കുന്നു, ഞാൻ നിന്നെ ശരിക്കും ആത്മാർത്ഥമായും സത്യമായും സ്നേഹിക്കുന്നു, ഞാൻ നിന്നെ സ്നേഹിക്കുന്നു അമ്മു, ശരിക്കും ആത്മാർത്ഥമായും സത്യമായും ഞാൻ നിന്നെ സ്നേഹിക്കുന്നു അമ്മു. ഞാൻ എനിക്ക് നീ മിറർ വർക്ക് ചെയ്യുന്നതിൽ എനിക്ക് വളരെയധികം അഭിമാനമുണ്ട്. ഇനി നിങ്ങൾ നിങ്ങളുടെ നെറ്റിത്തടത്തിലേക്ക് നോക്കുക. എന്നിട്ട് നിങ്ങൾ അവിടെ ഒരു ബട്ടൺ ഉണ്ടെന്ന് ഇമാജിൻ ചെയ്യുക. നിങ്ങൾ ആ ബട്ടൺ പ്രസ് ചെയ്യുമ്പോൾ ഒരു ഡിസ്ക് അല്ലെങ്കിൽ ഒരു ഇജക്ട് ചെയ്ത് പുറത്തേക്ക് ഒരു എസ് ഡി കാർഡ് പുറത്തേക്ക് വരുന്നതായിട്ട് നിങ്ങൾ ഇമാജിൻ ചെയ്യുക. അതെന്തായിരിക്കും? നിങ്ങൾ ഇപ്പോഴും വീണ്ടും പ്ലേ ചെയ്തുകൊണ്ടിരിക്കുന്ന നിങ്ങളുടെ നെഗറ്റീവ്സ് ആയിട്ടുള്ള ആ എസ് ഡി കാർഡ് ആയിരിക്കും. അതിനെ ഒടിച്ചു ഞെരിച്ച് നിങ്ങൾ പുറത്തേക്ക് കളയുക. വീണ്ടും ഒരു ന്യൂ കാർഡ് അതിനകത്ത് ഇൻസേർട്ട് ചെയ്ത് വെക്കുക. എന്നിട്ടത് കീപ്പ് ചെയ്യുക. എന്നിട്ട് നമ്മളവിടെ പുതിയ കാര്യങ്ങളാണ് റെക്കോർഡ് ചെയ്യാൻ പോകുന്നത്. അത് എപ്പോഴും പോസിറ്റീവ് അഫർമേഷൻസ് ആയിരിക്കും. അപ്പൊ നിങ്ങൾ വീണ്ടും നിങ്ങളുടെ കണ്ണിൽ നോക്കി പറയുക, I am willing to let go, I am worth loving, I am perfect just the way I am.
ഞാൻ let go ചെയ്യാൻ തയ്യാറാണ്. ഞാൻ സ്നേഹത്തിന് അർഹനാണ് അല്ലെങ്കിൽ അർഹയാണ്. ഞാൻ എങ്ങനെയാണോ ആ അവസ്ഥയിൽ ഞാൻ പെർഫെക്റ്റ് ആണ്. ഇനി നിങ്ങൾ നിങ്ങളുടെ ജേണൽ എടുക്കുക. നിങ്ങളൊരു ബുക്ക് വാങ്ങിച്ച ആദ്യത്തെ ദിവസം തൊട്ട് എഴുതിയിട്ടുണ്ടല്ലോ, അതിനകത്ത് ഒന്നാമത്തെ ദിവസത്തെ നിങ്ങളുടെ ഫീലിങ്സ്, തോട്ട്സ് നിങ്ങൾ എന്താണ് എഴുതിയതെന്ന് വായിച്ചു നോക്കുക. അപ്പൊ ആ ഫീലിങ്സും നിങ്ങൾക്ക് നിങ്ങളുടെ തോട്ട്സും നിങ്ങൾ വായിക്കുമ്പോൾ നിങ്ങൾ അന്നത്തെ ദിവസം നിങ്ങൾക്ക് എന്താണ് ഫീൽ ചെയ്തതെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവും. ഇനി വേറൊരു പുതിയ പേജ് എടുക്കുക. എന്നിട്ട് നിങ്ങൾ ഇപ്പോ നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്, നിങ്ങളുടെ ഫീലിങ്സ്, നിങ്ങളുടെ തോട്ട്സ്, ഇമോഷൻസ്, ഒബ്സർവേഷൻസ് എന്താണ്, ഒരാഴ്ച നിങ്ങൾ നിങ്ങളെ മിററിന്റെ കൂടെ നടന്ന് സ്നേഹിച്ചപ്പോൾ ഉള്ള അവസ്ഥ എന്താണെന്ന് എഴുതുക. ഈ എക്സസൈസ് നിങ്ങൾക്ക് ഇപ്പൊ ഈസി ആയിട്ട് തോന്നുന്നുണ്ടോ? ഇപ്പൊ മിററിൽ നോക്കി I love you പറയുമ്പോൾ നിങ്ങൾക്ക് കൂടുതൽ കംഫർട്ടബിൾ ആണോ നിങ്ങൾ? പിന്നെ നിങ്ങൾ ഐഡന്റിഫൈ ചെയ്യുക, എവിടെയാണ് നിങ്ങൾക്ക് മിറർ വർക്കിൽ മോസ്റ്റ് സക്സസ് വന്നത്, എവിടെയാണ്, അതായത് ഏറ്റവും കൂടുതൽ ഈസി ആയിട്ട് നിങ്ങൾക്ക് മിറർ വർക്ക് ചെയ്യാൻ പറ്റിയത് എവിടെയാണ്, എവിടെയാണ് നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ കംഫർട്ടബിൾ ആയിട്ട് നിങ്ങൾക്ക് എല്ലാം ചെയ്യാൻ പറ്റിയത്, എവിടെയാണ് നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഡിഫിക്കൽട്ടി വന്നത് മിറർ വർക്ക് ചെയ്തപ്പോൾ, അത് ഐഡന്റിഫൈ ചെയ്യുക. അപ്പൊ ഡിഫിക്കൽട്ടി വന്ന ഏരിയാസ് ഐഡന്റിഫൈ ചെയ്ത് കഴിഞ്ഞിട്ട് അവിടെ നിങ്ങൾ നിങ്ങൾക്ക് വേണ്ട പോസിറ്റീവ് ആയിട്ടുള്ള അഫർമേഷൻസ് കൂടുതലായിട്ട് ക്രിയേറ്റ് ചെയ്തിട്ട് അതിനെ കണ്ണാടി നോക്കി വീണ്ടും പറയുക. അത് നിങ്ങളുടെ ബ്ലോക്സിനെ റിമൂവ് ചെയ്യാനായിട്ട്, ഈസി ആയിട്ട് റിമൂവ് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യും. നമ്മൾ ജനിച്ച നാള് തൊട്ട് പല കാര്യങ്ങളിൽ കൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുക അല്ലെ? പക്ഷെ നമ്മളിൽ പലരും തിരിച്ചറിയുന്നില്ല, നമുക്ക് ഈ ജീവിതം ഫുൾഫിൽ ചെയ്ത് റിച്ച് ആയിട്ട് ജീവിക്കാനുള്ള സകലതും നമ്മുടെ ഉള്ളിലുണ്ട് എന്നുള്ളത് തിരിച്ചറിയാതെയാണ് നമ്മൾ പലരും ഓടി നടക്കുന്നത്. അപ്പൊ നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങളുടെ ഡോറുകൾ എപ്പോഴും തുറക്കുക അടയ്ക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്, പക്ഷെ നമ്മളത് കാണുന്നില്ലെന്ന് മാത്രം. കാരണം എന്താ? നമ്മുടെ ഉള്ളിൽ അത് കണ്ടുപിടിക്കാനുള്ള നമ്മുടെ ഹയർ സെൽഫിനോടുള്ള കോണ്ടാക്ട് ഇല്ലാണ്ടായിരിക്കുക. ഇനിയിപ്പോ നമ്മൾ ഏറ്റവും ലാസ്റ്റ് ഡോറിൽ എത്തി നിൽക്കുകയാണെങ്കിൽ പോലും അവിടെ നമുക്ക് ആവശ്യത്തിലധികം കാര്യങ്ങളുണ്ട്, നമുക്ക് ഒരുക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഇത്ര നാളും കടന്നു വന്നത് ഒന്നും തെറ്റായിരുന്നില്ല. നമ്മള് നമ്മൾ ഇന്ന് വരെ നമ്മൾ കടന്നു പോയതെല്ലാം ശരിയായിരുന്നു എന്ന് നമ്മളങ്ങ് വിശ്വസിക്കുക. All my experiences are right for me. അപ്പൊ നമ്മൾ ഇത്രയും നാളും കഴിഞ്ഞു പോയ കാര്യങ്ങളെ കുറിച്ച് ബ്ലെയിം ചെയ്യുകയോ ഞാൻ എനിക്ക് അങ്ങനെ പറ്റിയില്ല ഇങ്ങനെ പറ്റിയില്ല എന്നോർത്ത് ദുഃഖിക്കാതെ നമ്മൾ ഈ ഒരു അഫർമേഷൻ വീണ്ടും വീണ്ടും പറയുക. All my experiences are right for me. എൻ്റെ എല്ലാ അനുഭവങ്ങളും എനിക്ക് അനുയോജ്യമാണ്. അപ്പൊ ഈ ഒരു അഫർമേഷനും കൂടെ നിങ്ങൾ ബുദ്ധിമുട്ടുള്ളവരെ വീണ്ടും വീണ്ടും അത് റിപ്പീറ്റ് ചെയ്ത് പറയുക. അപ്പൊ ഒരിക്കൽ കൂടി എല്ലാവർക്കും കൺഗ്രാറ്റുലേഷൻസ്.
വീണ്ടും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Thank you all, love you all. എല്ലാവരും പ്രാക്ടീസുകൾ തുടർന്ന് ചെയ്യുക. റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് ചെയ്യുമ്പോഴാണ് നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ സംഭവിക്കാൻ തുടങ്ങുക, സക്സസിലേക്ക് എത്തുക. ഇത് നിങ്ങൾക്ക് ബേസിക് ആയിട്ട് നിങ്ങളുടെ എന്ത് പ്രശ്നമാണെങ്കിലും അതിനുള്ള പരിഹാരമാണ്. ഞാൻ ഗ്യാരണ്ടി. ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾ റിസൾട്ട് ഇടുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. നിങ്ങൾ കമന്റിൽ നിങ്ങൾക്ക് കിട്ടിയ റിസൾട്ടുകൾ ദയവേത് രേഖപ്പെടുത്തുക. അല്ലെങ്കിൽ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്തിട്ട് വാട്സപ്പ് ഗ്രൂപ്പിൽ ഷെയർ ചെയ്ത് ഷെയർ ചെയ്താലും മതി. കമന്റിൽ ഇടുകയാണെങ്കിൽ എല്ലാവർക്കും കാണാൻ പറ്റും. വാട്സപ്പ് ഗ്രൂപ്പിൽ ഇടുകയാണെങ്കിൽ ആ ഗ്രൂപ്പ് മെമ്പേഴ്സിനെ കാണാൻ പറ്റുള്ളൂ. എന്തായാലും നിങ്ങളുടെ റിസൾട്ട് എന്തായാലും നിങ്ങൾ ഷെയർ ചെയ്യണം, കാരണം അത് മറ്റുള്ളവർക്കൊരു പ്രചോദനമാണ്. Thank you.